ഇങ്ങനെ എടുത്തെറിഞ്ഞാൽ പോലും ഇങ്ങനെ പൊട്ടുന്ന സാധനമല്ലേ ഈ കാണുന്നത്. നമ്മുടെ Just Fence എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ പോളിഹെക്സ് മെഷുകളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. നമുക്ക് പല ടൈപ്പ് ഉണ്ട്, പല കളേഴ്സ് ഉണ്ട്. നമ്മുടെ ശിവചേട്ടനാണ് ഇവിടെ സീനിയർ മാനേജർ. പുള്ളിക്കാരൻ എൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ പറയും. നമുക്ക് കേരളത്തിലെ എല്ലായിടത്തും ഇപ്പോൾ കർഷകരായാലും വീടുകളോടായാലും പല പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഫെൻസിങ് നെറ്റുകളാണ്. നമ്മൾ സാധാരണ ചെയിൻ ലിങ്കിനെക്കാട്ടിലൊക്കെ അതിൻ്റെ ഒരു 1/3 വെയിറ്റ് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ഫെൻസിങ് മെഷീൻ ഉണ്ടോ, ഇതെനിക്ക് പൊക്കിയെടുക്കുന്നതാണ്. ഈ ഒരൊറ്റ കയ്യിൽ തന്നെ ഇങ്ങനെ പൊക്കിയെടുത്ത് നമുക്ക് തോളത്ത് വെക്കാൻ പറ്റും കണ്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. പൊട്ടത്തില്ല, തുരുമ്പ് പിടിക്കത്തില്ല, ലൈഫ് ടൈം വാറണ്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ പല മോഡൽസ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ,
Just ഫെൻസിന്റെ പോളി എത്തിലിൻ മെഷാണ്.
ഓക്കെ,
പോളി എത്തിലിൻ തെറാപ്പറ്റലൈറ്റ് എന്ന് പറയുന്ന പെറ്റ് നെറ്റ്.
ആ
തുരുമ്പ് പിടിക്കില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ highlight.
highlight, Okay ശരി.
Easy to installation, അതായത് ഏതൊരാൾക്കും ഈസി ആയിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം, കാരണം വെയിറ്റ്ലെസ് ആണ്.
ആ നമുക്ക് മെയിനായിട്ട് ഏതൊക്കെ കളറായിട്ടാണ് നമുക്ക് വരുന്നത്?
ഇതിന് ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഗ്രേ ഉണ്ട്.
ആ ബ്ലാക്ക് ഇതാണ്, ഇതാണ് ആ ഗ്രേ കളർ വരുന്നുണ്ടല്ലേ?
ഗ്രേ കളറും വരും. അളവ് പറയുമ്പോൾ ഇത് 4 ഇഞ്ച് അല്ലെങ്കിൽ 90 by 110 എന്ന് പറയുന്ന ഒരു ടൈപ്പ് കുറച്ച് വലിയ ഹോളുണ്ട്.
ഓക്കെ, ആ
പിന്നെ ഇതിൽ 2 ഇഞ്ച് ബൈ 70 എന്ന് പറയുന്ന ഒരു ടൈപ്പും ഉണ്ട്. ഇത് ചെറിയ കള്ളിയാണ്, ഇത് വലിയ കള്ളിയാണ്.
വരുന്നുണ്ട്. ആ വലിയൊരു കളിയാണല്ലേ?
വലിയ കള്ളിയാണ്.
ഓക്കെ, ആ
ഇതിന് ഹൈറ്റ് 3 അടി, 4 അടി, 5 അടി, 6 അടി നമുക്ക് റെഡി അവൈലബിൾ ആണ്.
ആ
ഒരു റോള് 30 മീറ്ററിനാണ്. സാധാരണ ചെയിൻ ലിങ്ക് വരുന്നത് 15 മീറ്ററിൻ്റെ റോളാണ് സാധാരണ വരിക. ഇത് 30 മീറ്ററിൻ്റെ റോളാണ് സാർ ഈ എടുത്ത് കാണുന്നത്.
ഓക്കെ
എല്ലാ അഗ്രികൾച്ചർ സെക്ടറിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ, ആ
പിന്നെ ഗാർഡൻ ഫെൻസിങ്ങിന് ഉപയോഗിക്കാം.
ശരി. ആ പന്നിശല്യമൊക്കെ ആണോ?
പിന്നെ അനിമൽ പ്രൊട്ടക്ഷൻ,
ആ
പന്നിശല്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ആ
കാരണം ഇത് പെട്ടെന്ന് വന്ന് പന്നി അടിച്ചാൽ പൊട്ടുന്ന ഒരു മെറ്റീരിയൽ അല്ല, അത്ര ബലമുണ്ട്.
അല്ല, ഓക്കെ.
പക്ഷേ പന്നിക്ക് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും 4 ഇഞ്ച് ഉപയോഗിക്കരുത്, ഈ വലിയ കള്ളി ഉപയോഗിക്കരുത്, ചെറിയ കള്ളി ഉപയോഗിക്കാൻ പാടുള്ളൂ.
ആ ഹാ ആ നമ്മുടെ ഈ 2 ഇഞ്ചിൻ്റെ ഉപയോഗിക്കുക.
താറാവ് കൃഷിക്കൊക്കെ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. കാരണം ഇത് എടുത്തുകൊണ്ട് പോകാൻ വളരെ വെയിറ്റ്ലെസ് ആയതുകൊണ്ട്, അതായത് ട്രാൻസ്ഫറായിട്ട് അതിപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഈ പശു വളർത്തുന്നവരും ആട് വളർത്തുന്നവരും ഒക്കെ ചെയ്യുന്നത് അവർ ടെമ്പററി ആയിട്ട് ഇങ്ങനെ വട്ടത്തിൽ കെട്ടിയിട്ട് എടുത്തിട്ട് പോവുകയാണ്.
ആ ഓ ശരി. ആ ആ ആ ആ അതായത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഇത്.
ആ റീയൂസ് ചെയ്യാം, ഈസി ആയിട്ട് നമുക്ക് ട്രാൻസ്ഫർ ആണ്, വെയിറ്റ്ലെസ് ആയതുകൊണ്ട്.
ഓ ആ ഗാർഡനിങ് പർപ്പസിനൊക്കെ.
ഓർക്കിഡ് ഫാമിന് ഇഷ്ടംപോലെ ഉപയോഗിക്കുന്നുണ്ട് ഇത്. ആ ഗാർഡൻ പർപ്പസിന് തുരുമ്പ് പിടിക്കുകയില്ല, വെയിറ്റ്ലെസ്സും ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ രീതിയിലും തന്നെ നമുക്ക് മറ്റുള്ള ഫെൻസിങ്ങിനേക്കാളും കുറച്ച് ഉപകാരപ്രദമാണ്.
ആ ആ ആ
നമ്മൾ ചെയിൻ ലിങ്ക് ആണെങ്കിൽ നമ്മൾ ചെയിൻ ലിങ്ക് വാങ്ങിച്ചിട്ട് നമ്മൾ സ്റ്റേ വയർ അഡീഷണൽ ഉപയോഗിക്കണം.
ആ ആ
ഇതിന് മേലെയും താഴെയും നമുക്ക് സ്റ്റേ വയർ ഓൾറെഡി ഇൻബിൽറ്റ് ആണ്.
അങ്ങനെ
ചെയിൻ ലിങ്കിന് നമുക്ക് ആകെ ഒരു ട്വിസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇതിന് ട്രിപ്പിൾ ട്വിസ്റ്റ് ആണ്.
ആ ഓക്കെ. എനിക്കൊന്നും ഇത് ഒരു തവണ കട്ട് ചെയ്ത് അങ്ങനെ വിട്ടുപോകുന്നൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതായത് രണ്ടോ മൂന്നോ കെട്ട് ചെയ്താൽ ആ ഒരു ഗ്യാപ്പിൽ നിൽക്കുള്ളൂ.
ഓക്കെ,
അത് ചെയിൻ ലിങ്ക് ആണെങ്കിൽ നമുക്കത് മൊത്തത്തിൽ 12-15 വർഷത്തോളം നമുക്ക് ലൈഫ് ഗ്യാരണ്ടി കൊടുക്കാം.
നിൽക്കത്തുള്ളൂ. അല്ല, മൊത്തത്തിൽ കയറി പോവല്ലേ? ആ സിമ്പിളായിട്ട് നിന്നോളൂ.
കാരണം സിമ്പിളായിട്ട് തോന്നും. കാരണം അറിയോ, നമ്മളിത് മാർക്കറ്റിൽ കണ്ടിട്ടുള്ള സാധനമാണ്.
ശരി ശരി.
നമ്മൾ വീടുകളിലൊക്കെ ഈ കറണ്ടിൻ്റെ കണക്ഷൻ എടുക്കാൻ വേണ്ടി സ്റ്റേ വയർ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വയറുണ്ട്, ഏകദേശം മോറൽ സെയിം മെറ്റീരിയലാണിത്.
ആ
അത് നമ്മൾ 15-20 വർഷം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ മാറ്റുന്നുള്ളൂ.
ഇത് വരുന്നല്ലേ? അതെ.
അതേ സെയിം ക്വാളിറ്റി നമുക്ക് ഈ മെറ്റീരിയൽ കിട്ടും.
15 വർഷം വരെ കണ്ണും മൂടി ഉപയോഗിക്കുക.
കണ്ണു പൊട്ടിയിരിക്കുക.
ആ
15 വർഷം എന്ന് പറയുന്നത് വളരെ നോർമലാണ്.
നോർമൽ ആണല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് ഒരു ലൈഫ് ടൈം വാറണ്ടി വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സാധനം, അത്രയ്ക്ക് നിൽക്കും.
ആ അതെ അതെ, UV stabilised മെറ്റീരിയലാണ്. ആ UV ഏത് ക്ലൈമറ്റിലും നമുക്ക് ഉപയോഗിക്കാം.
അപ്പൊ നമുക്ക് ഏത് ക്ലൈമറ്റിനാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കളർ ഫീഡ് ആവുന്ന പ്രശ്നമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഫ്യൂച്ചർ നമുക്കിനി ഇപ്പൊ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഡെലിവറിയും കാര്യങ്ങളെല്ലാം എങ്ങനെ?
അതായത് Just Fence എന്ന് പറഞ്ഞ ഞങ്ങളുടെ കമ്പനി സൗത്ത് ഇന്ത്യയിൽ മൊത്തം തന്നെ വെബ്സൈറ്റിൽ ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന പ്രൈസിൽ ഫ്രീ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ആ ഫ്രീ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ആ ഫ്രീ ഡെലിവറി.
നമുക്ക് ഈ കാണുന്ന പ്രൊഡക്റ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഉള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാനാണ്. പ്രൈസ് ലിസ്റ്റ് നിങ്ങൾക്ക് തരാവുന്നതാണ് അല്ലേ? നിങ്ങൾ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യുക. പൊട്ടായാലും നമ്മൾ ഫ്രീ ഡെലിവറി ആയിട്ട് നിങ്ങളുടെ അടുത്തുള്ള ട്രാൻസ്പോർട്ടേഷൻ ഓഫീസിൽ വരെ നമ്മൾ എത്തിക്കുന്നുണ്ട്.
അതെ.